നമ്മൾ കുറേ നാൾക്ക് ശേഷം പ്ലാൻ ചെയ്ത് ഇത്രയും നാൾക്ക് ശേഷം നമ്മൾ കണ്ടു.
കൊറേ പ്ലാൻ ചെയ്തു.
കൂടുതൽ 20-ാം തീയതിയാണ് അതിൻ്റെ റിലീസ്. ആദ്യം നമ്മൾക്ക് ഇപ്പോൾ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ക്യാമ്പിങ്ങിൻ്റെ പശ്ചാത്തലത്തിൽ ആദ്യത്തെ സിനിമയാണ്.
അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറയല്ലേ.
ഈ ആളുകളുടെ ഇടയിൽ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലത്തെ ആ ഒരു സിമ്പതി, ആ ഒരു ഫേസ് മാറി തുടങ്ങിയത് എപ്പോഴായിരുന്നു?
മരിച്ചുപോയ സിദ്ദിഖ് സാറ് എന്നോട് ബോംബ് കഥ കണ്ടു കഴിഞ്ഞിട്ട് പറഞ്ഞു, എടാ ഇത് വെച്ചിട്ടുള്ള ലാസ്റ്റ് സിനിമയാണ്, ഇനി നീ ചെയ്യരുത്, നോർമലി ചെയ്യുക, നോർമലി കണ്ട് കണ്ട് നിന്നെ ശീലിക്കട്ടെ.
ഉം. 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 ആ, ഇനി ഇങ്ങനത്തെ ഒരു ഇത്
ഏതൊക്കെയോ നാടുകളിൽ നിന്ന് വന്നു ചേർന്ന നിങ്ങളൊക്കെ ഈ സമയം മുതൽ ഒരു കുടുംബമാകുകയാണ്. ലവ് എങ്ങനെയാ?
ആ, അതെ.
ലവ് പോലെ തന്നെ
ആദ്യത്തെ കുറച്ച് നാൾ നല്ല രസമായിരിക്കും.
നല്ല രസമായിരിക്കും ആ സാധനം.
ആദ്യത്തെ ഒരു മാസം അടിപൊളിയായിരിക്കും.
അപ്പൊ ആ 3 ദിവസം കൊണ്ട് ഇവർ പിരിയേണ്ട അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇത് ബ്യൂട്ടിഫുൾ ആകും.
ആ,
കണ്ട നാള് തൊട്ടേ പെണ്ണെ കരളിനുള്ളിലല്ലേ.
ഇപ്പൊ ഇതിനു മുമ്പ് ചേട്ടൻ ചെയ്തത് ബാഡ് ബോയ്സ്, അതിനകത്തെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉമർക്ക് എന്നെ ഒരു നോർമൽ പേഴ്സണായിട്ട് അതിൽ ട്രീറ്റ് ചെയ്തു, വേറൊരു രീതിയിലോ ആംഗിളോ പരിപാടിയോ ഒന്നും ഇല്ലാണ്ട്.
ഉം.
അത് നിങ്ങൾക്ക് കണ്ടാൽ പോലും ഇപ്പൊ നിങ്ങൾ എന്നെ കണ്ട് ശീലിച്ചല്ലോ.
ഉം. ഉം. ഉം.
നേരത്തെ ഞാൻ നടക്കുന്നതൊക്കെ നിങ്ങൾക്ക് വയ്യാത്ത ഒരാൾ നടക്കുന്ന പോലെ ഫീൽ വരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പൊ നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബാഡ് ബോയ്സിൽ ഒരു ഷോട്ടിൽ പോലും അങ്ങനത്തെ ഒരു സാധനം
ഞാനൊരു ദിവസം ചോറ്റാനിക്കരയിൽ വെച്ചിട്ട് എങ്ങോട്ടോ അമ്പലത്തിൽ എന്തോ പോയപ്പോഴേക്കും ഇതുപോലെ ചേട്ടൻ വീൽ ചെയറിൽ പോകുന്നത് ഉണ്ടായിരുന്നു.
ആണാ? അതെപ്പോ കണ്ട് താനവിടെ ഉണ്ടായോ?
അത് കുറച്ചുനാൾ മുമ്പാ. അപ്പൊ മണിയടിച്ച് തുടങ്ങാം ഇവിടെ. കുറച്ച് സിനിമാ വിശേഷങ്ങളായിട്ട് നമ്മുടെ കൂടെ ഇന്നുള്ളത് ബിബിൻ ജോർജ് ആണ്. ബിബിൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
സുഖായിരിക്കുന്നു? കൂടലിന്റെ വിശേഷങ്ങളായിട്ട് ഭയങ്കര തിരക്കുകളാണല്ലേ? അപ്പൊ ഞാൻ കുറച്ച് ദിവസങ്ങൾക്കൊക്കെ മുമ്പ് വിളിച്ചപ്പോൾ പ്രൊമോഷന്റെ തിരക്കുകളായിരുന്നു.
അതെ, നന്നായിട്ട് പോണു.
എങ്ങനെ പോകുന്നു കൂടൽ?
ആദ്യം തന്നെ നമ്മൾ കുറെ നാൾക്ക് ശേഷം പ്ലാൻ ചെയ്ത് ഇത്രയും നാൾക്ക് ശേഷം നമ്മൾ കണ്ടു.
പ്രൊമോഷൻ കുറെ പ്ലാൻ ചെയ്തു. അതെ, മണിയടിച്ച് തുടങ്ങാം ഇവിടെ. അത് വന്നാലും പറയാലോ നമുക്ക്. ഓക്കെ, എങ്ങനെ പോകുന്നു കൂടൽ ആ ഒരു സിനിമയുടെ വിശേഷങ്ങളൊക്കെ?
ഇവിടെ
കാരണം എന്തോ ഒരു സസ്പെൻസ് അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പറയൂ ആ ഒരു സിനിമയുടെ.
കൂടുതൽ 20-ാം തീയതിയാണ് അതിൻ്റെ റിലീസ്. ആദ്യം നമ്മൾക്ക് ഇപ്പോൾ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ക്യാമ്പിങ്ങിൻ്റെ പശ്ചാത്തലത്തിൽ ആദ്യത്തെ സിനിമയാണ് മലയാളത്തിൽ.
ആ,
കാരണം സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൂടുന്നതാണ് ഈ കൂടൽ. ആ കൂടലിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ നല്ല ലൊക്കേഷൻസും പാട്ടും, 8 പാട്ടുണ്ട് ഇതിൽ.
ആ, ആ,
ആ 8 പാട്ടിലൂടെ കടന്നു പോകുന്ന സിനിമയാണ് കൂടൽ.
സിനിമയാണ്.
അപ്പോൾ ആ ക്യാമ്പ് നടത്തുന്ന ആളാണ് ഞാൻ.
ആ, എനിക്കിത് മനസ്സിലായി.
അതാണ് താൻ ആ കോലമൊക്കെ കണ്ടില്ലേ?
ആ, ഞാൻ പറയട്ടെ, ചാർലി സിനിമയുടെ ഒരു കോസ്റ്റ്യൂമായിട്ട് എന്തൊക്കെയോ ബന്ധമോ.
ചാർലി നമുക്ക് വലിയ കാര്യങ്ങളാണ്. നമ്മൾ പാവപ്പെട്ട ബിബിൻ ജോർജൊക്കെ ഇടുമ്പോൾ ബാറിൽ എന്നെ മുകളിലൊന്നും പ്രതീക്ഷിക്കരുത്.
അങ്ങനെ പറയരുത്. യമണ്ടൻ പ്രേമകഥ ദുൽഖറിനെ വെച്ച് ചെയ്തതാണ്.
അപ്പൊ അതിന്റെ ആ ക്യാമ്പിന്റെ നടത്തിപ്പുകാരനായതുകൊണ്ട് അങ്ങനത്തെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ പിടിച്ചേക്കുന്നത്. പിന്നെന്താണ് അതിൽ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, നമ്മൾ ഈ കാണുന്ന ഫീൽ ഗുഡിനും അപ്പുറം ഞങ്ങളൊരു സർപ്രൈസ് കരുതി വെച്ചിട്ടുണ്ട്.
കറക്റ്റ്. അതിനകത്ത് നമുക്ക് മണക്കുന്നുണ്ട് ആ ഒരു സർപ്രൈസ് എന്താണെന്നുള്ളത്. ഇനി തിയേറ്ററിൽ പോയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അതെ, പാട്ട് കണ്ടില്ലേ താൻ?
പാട്ടൊക്കെ കേട്ടു. എനിക്ക് ആ എന്താ പറയാ, ആ ഒരു കോസ്റ്റ്യൂമും പരിപാടികളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് എന്താണ് അതിനകത്ത് എന്താണ് പറയുന്നതെന്നുള്ളതാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
അതെ,
കൂടെ എനിക്കൊന്ന് മെറിന ഉണ്ട്, നീ ഉണ്ട്.
മെറീന മൈക്കിളുണ്ട്, നീയ ഉണ്ട്, അനു സോനാര, അനു സിത്താരയുടെ അനിയത്തിയ.
ആ ഹാ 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 ഓക്കെ.
ആ ആ പിന്നെ റിയ, റിയ ഒരു ട്രാൻസ് വുമൺ ആണ്.
റിയ, ആ റിയ ഐഷ, ആ എനിക്കറിയാം. ആ
ആള് ഭയങ്കര കാലിബറുള്ള ഒരാളാട്ടോ.
ആ
എന്ന് വെച്ചാല് ഞാൻ ആ കൂട്ടത്തിൽ കണ്ടതിൽ ഒരു എന്താ പറയുന്ന സ്വന്തമായിട്ടൊരു ഇവന്റ് നടത്തുക, ഫാഷൻ ഷോ നടത്തുക, സ്വന്തമായി അവൾക്ക് ഭയങ്കര അവളുടേതായ ഒരു രീതിയിലൊരു വീക്ഷണമുണ്ട്.
ആ ആ thank you. ആ അതെ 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 അതെ
അങ്ങനെയുണ്ടല്ലോ ജീവിതത്തിനെ എന്നെ ഇങ്ങനെയല്ല ഇങ്ങനെ കാണണം, പക്ഷെ ഇങ്ങനെ തന്നെ എനിക്ക് അതിനുള്ള കാലിബർ ഉണ്ട് എന്ന് വിളിച്ചോതുന്ന ഒരാളാണ്.
കാണേണ്ടത്. എനിക്ക് തോന്നുന്നു മാത്രല്ല കമ്മ്യൂണിറ്റീനെ കുറെയൊക്കെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോഴും ആ ഒരു കാറ്റഗറിയിൽ നിന്ന് ഇങ്ങനെ എന്താ പറയാ, ഞങ്ങളിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ജീവിക്കണം എന്ന് കാണിച്ചു കൊടുക്കുന്ന കുറെ ആളുകളുണ്ട്.
അയ്യോ, ഞാനത് ജീവിച്ചിരിക്കുന്നവരാണ്, അതിൽ പെട്ടതാണ് റിയ.
അതെ, റിയ ഐഷ നീ ഒന്ന് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
റിയ ഉഗ്രൻ ആർട്ടിസ്റ്റ് അവള്, നല്ല രസമായിട്ട് അവള് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഇതിന്റെ ബാനറൊക്കെ എങ്ങനെയാണ്?
ബാനർ ജിതിൻ എന്ന് പറഞ്ഞ ആളാണ് ഇതിന്റെ പ്രൊഡ്യൂസർ.
ഉം.
ഡയറക്ടർ ഷാനു കക്കൂറും ഷാഫി എപ്പിക്കാടും.
ഉം. ഉം.
ഷാഫി എപ്പിക്കാടാണ് ഇതിൽ ഒരു സിനിമ ഇതിനു മുമ്പ് ചെയ്തേക്കുന്നത്.
ഉം.
ചെക്കൻ എന്ന് പറഞ്ഞ പടം ഉണ്ടല്ലോ ഇതിനു മുമ്പ് ചെയ്ത, അതായത് നമ്മുടെ ഒരു കാറ്റ് മൂളണ്, അതൊക്കെ ചെക്കൻ്റെ പാട്ടാ.
ഉം. ഉം. ആ ആ ആ ആ ഓക്കെ. ആ ആ
അത് ചെയ്ത ആളാണ് ഷാഫി. പക്ഷേ ഷാനു കക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് തുടങ്ങിയുള്ള സിനിമകളുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു.
ഓ, അപ്പൊ അത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾ.
അപ്പൊ അത്ര എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഷാഫിക്ക.
ഉം.
പിന്നെ ഇതിനെ എടുത്തു പറയേണ്ടത് നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവും, ടീസർ കണ്ടപ്പോഴും പാട്ട് കണ്ടപ്പോഴും ക്യാമറ
ഉം. ഉം. ആ വിഷ്വലൊക്കെ നല്ല, അത് വെച്ചാ ആ ഒരു ക്യാമ്പിങ്ങിന്റെ ഒരു ഇതാകുമ്പോഴേക്കും ആ ഒരു വൈബ് കിട്ടണം അതിനകത്ത് ആ ഫ്രെയിമിൽ.
ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തേക്കുന്നത്. വൈബ് ഷെജീർ പപ്പ എന്ന് പറഞ്ഞാണ് ക്യാമറ.
ആ ആ
കോസ്റ്റ്യൂം ആദിത്യ.
ആ
പിന്നെ എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആർട്ട് അസീസ്.
ആ ആ ആ ഒരു ക്യാമ്പിങ്ങിന്റെ ആ ഒരു പശ്ചാത്തലമൊക്കെ അടിപൊളിയാകും.
ക്യാമ്പിങ്ങിന് പശ്ചാത്തലം
ബിബിൻ ചേട്ടൻ എപ്പോഴെങ്കിലും അങ്ങനത്തെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ കുറെ അപരിചിതരായിട്ടുള്ള ആൾക്കാർ ആയിട്ട് എന്തെങ്കിലും ഒരു ഗെറ്റ് ടുഗദർ അങ്ങനെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പൊ ഞാനിപ്പോ പോയി ഈ പടത്തിന്റെ ഭാഗമായിട്ട് തന്നെ ക്യാമ്പിങ്ങിന് പോയി.
ആ ഇപ്പോഴത്തെ ഭാഗമായിട്ട് അല്ല, ഇതിനു മുമ്പ്, അതായത് ഈ പടം നടക്കുന്നതിന് കുറച്ച് മുമ്പ് കഴിഞ്ഞിട്ട്.
പക്ഷെ അല്ല, അത് കഴിഞ്ഞിട്ടാടോ പോയെ, ഈ അടുത്ത പോയത്.
ഓക്കെ ഓക്കെ.
അപ്പൊ അതിന് മുമ്പ് പോകണമെന്നുണ്ട്.
ആ ആ ആ
പക്ഷെ ഈ സ്ട്രേഞ്ചർ എന്നുള്ളതിന്റെ ആ സന്തോഷം എനിക്ക് കിട്ടത്തില്ലല്ലോ നമുക്ക്.
ആ എല്ലാരും ആ ഒരു സെലിബ്രിറ്റി ഒരു ലെവലിൽ കാണും,
ആ ഒരു ഹാപ്പിനെസ് പോയി. എല്ലാവരും നമ്മളെ അറിയാവുന്ന ഒരാളായതുകൊണ്ട് തന്നെ നമ്മളോട് ആ രീതിയിൽ ബിഹേവ് ചെയ്യും. മറ്റേത് ആ ബിഹേവിങ് ഇല്ല.
ബിഹേവ് ചെയ്യും. ആ
ആരാണോ എന്താണോ അത് അതാണ്, അവരങ്ങനെയൊക്കെയല്ലേ പെരുമാറുക.
ആ ആ ആ അതെ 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 അതെ.
അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി ഭയങ്കരമാണ്.
ആ
ഇത് ആക്ച്വലി ഈ ക്യാമ്പിങ്ങിന്റെ ഭംഗി എന്താന്ന് പറയട്ടെ, വളരെ ചുരുക്കി എനിക്ക് മനസ്സിലായത്, നമ്മളൊരു കോളേജിലെ ആദ്യത്തെ 2 ദിവസമില്ലേ സ്ട്രേഞ്ചേഴ്സ്.
ആ ആ ആ
അപ്പോൾ നമ്മളെല്ലാവരെയും കാര്യം അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല ആളുകളെയൊക്കെ.
അപ്പോൾ നമ്മളായിട്ടൊന്ന് നമ്മൾ ഒറിജിനൽ എടുക്കാതെ നമ്മൾ ഏറ്റവും ബ്യൂട്ടിഫുൾ തിങ്സ് മാത്രം പുറത്തെടുത്തിട്ടുള്ള 1-2 ദിവസങ്ങളുണ്ടാവില്ലേ?
ഉം. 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 അതെ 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 അതെ.
ലവ് എങ്ങനെയാ?
ആ അതെ.
ലവ് പോലെ തന്നെ
ആദ്യത്തെ കുറച്ച് നാൾ നല്ല രസമായിരിക്കും.
നല്ല രസമായിരിക്കും ആ സാധനം.
ആദ്യത്തെ ഒരു മാസം അടിപൊളിയായിരിക്കും.
അപ്പൊ ആ 3 ദിവസം കൊണ്ട് ഇവർ പിരിയേണ്ട അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇത് ബ്യൂട്ടിഫുൾ ആകും.
ആ ആ
ഓർമ്മകളാവുമ്പോഴുള്ള എല്ലാത്തിനും ഭംഗി കൂടുന്നത്.
അതെ അതെ.
അപ്പൊ ഇത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവമായിട്ട് ഈ സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് മാറും.
മാറും.
അതാണ് ആക്ച്വലി. പിന്നെയും നമ്മൾ അവരായിട്ട് കോൺടാക്ട് കൊടുത്ത് ഇത് നമ്മുടെ സ്വഭാവം അവരുടെ സ്വഭാവം നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ അതിന്റെ ഭംഗി പോകും.
ഉം. ഭംഗി പോകും. പക്ഷെ അതിനകത്തുനിന്ന് ഒരു ഭംഗി കണ്ടെത്തലാണ് പിന്നെ അത് ലാസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഇതെന്ന് തോന്നുന്നു.
അതെ, സത്യം.
ഇപ്പൊ ഇതിനു മുമ്പ് ചേട്ടൻ ചെയ്തത് ബാഡ് ബോയ്സ്, അതിനകത്ത് ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒമർക്ക് എന്റെ ഫ്രണ്ടാ. അപ്പം അങ്ങനെ എനിക്ക് അത് ഞാൻ കണ്ടപ്പോഴേക്കും റഹ്മാൻ സാറ് ആ ഒരു കോംബോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അയ്യോ അയ്യോ, ഒരു രക്ഷയുണ്ടായില്ലടോ. അത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഒമർഖാനോട് എനിക്ക് നന്ദി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒമർഖാൻ എന്നെ ഒരു നോർമൽ പേഴ്സണായിട്ട് അതിൽ ട്രീറ്റ് ചെയ്തു.
ഉം. ഉം.
വേറൊരു രീതിയിലോ ആംഗിളോ പരിപാടിയോ ഒന്നും ഇല്ലാണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ പോലും ഇപ്പൊ നിങ്ങൾ എന്നെ കണ്ട് ശീലിച്ചല്ലോ.
ഉം. ഉം. ഉം.
നേരത്തെ ഞാൻ നടക്കുന്നതൊക്കെ നിങ്ങൾക്ക് വയ്യാത്ത ഒരാൾ നടക്കുന്ന പോലെ ഫീൽ വരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പൊ നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബാഡ് ബോയ്സിൽ ഒരു ഷോട്ടിൽ പോലും അങ്ങനത്തെ ഒരു സാധനമില്ല.
ആ ഇല്ല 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 ഇല്ല, നോർമലി.
ഡാൻസ് കളിച്ച് മറ്റേത് ചെയ്ത് നോർമലി അതങ്ങനെ ട്രീറ്റ് ചെയ്തതിന്റെ രീതിയാണ്.
ആ അതെ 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 അതെ.
പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ എൻ്റെ ഏറ്റവും വലിയ എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ റഹ്മാനിഖാനെ പോലത്തെ ഒരാൾ അത്രയും ചങ്കായി.
ആ ആ ആ ഓക്കെ.
എൻ്റെ വീട്ടിൽ വന്നു, എൻ്റെ കൂടെ എൻ്റെ കൊച്ചിൻ്റെ കൂടെ കളിച്ചു, എൻ്റെ ഭക്ഷണം കഴിച്ചു വീട്ടിൽ.
ഉം. ഉം.
കാരണം ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അത് ഭയങ്കര വലിയ കാര്യമാണ്.
ഉം. ഉം.
നമ്മളെന്ന് സ്വപ്നം കണ്ടൊരു നടനാണ്. അതേപോലെ ആൻസൺ പോള്, സെന്തിൽ കൃഷ്ണ, ബാബുച്ചേട്ടൻ.
ആ ബാബു ആന്റണി
ബാബുച്ചേട്ടൻ പിന്നെ എനിക്ക് പണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
അറിയാം. ആ
ഞാൻ ചെന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ നെഞ്ചിലേ കിട്ടുള്ളല്ലോ പുള്ളിയുടെ അത്രയും പൊക്കോളാണ്.
ആ അതാ അത്ര പൊക്കമുണ്ട്. ഞാൻ ഒരു ദിവസം നിന്ന് ഫോട്ടോ എടുക്കാൻ അതായത് പകുതി അങ്ങനെ ഉള്ളൂ ഞാൻ.
ശരിക്കും ഗുമസ്തനാണോ ലാസ്റ്റ് വന്നത്, ബാഡ് ബോയ്സ് ആണോ?
ബാഡ് ബോയ്സ് അല്ലേ?
ബാഡ് ബോയ്സ് അല്ലേ?
ആ ബാഡ് ബോയ്സ് അല്ലേ? അല്ല ഗുമസ്തനാണ്. Sorry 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 sorry.
ഗുമസ്തനാണ് ലാസ്റ്റ് വന്നത്.
ആ ഞാൻ പെട്ടെന്ന് ബാഡ് ബോയ്സ് ഓർത്തത് ഇങ്ങനെ എന്റെ മനസ്സിൽ കിടക്കുന്നു കേട്ടോ.
ആ ഇല്ല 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 അതെ.
ഓക്കെ, ഇപ്പൊ അതിനകത്ത് ഒരു സീൻ ഉണ്ടായിരുന്നല്ലോ, മറ്റേ ബാബു ചേട്ടൻ ഇങ്ങനെ അടിച്ചിരുന്ന ഒരു സീൻ, സെന്തിൽ ചേട്ടൻ.
ആ ആ
ഞാൻ അതാ കൊറേ ചിരിച്ചു സാധനം. അങ്ങനെ കൊറേ കൗണ്ടേഴ്സ് അതിനകത്തുണ്ടായിരുന്നു.
അതിൽ കുറേ നല്ല തമാശകൾ ഉണ്ടായിരുന്നു ആ സിനിമയിൽ.
അതെ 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 അതെ
ഇനി പറഞ്ഞ പോലെ ഓരോ സിനിമകളുടെ രീതികളാണല്ലോ, നമുക്കൊന്നും പറയാനില്ലല്ലേ.
അതെ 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 അതെ
എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ പടവും എൻ്റെ ഓരോ വിജയങ്ങളായിട്ട് കൂട്ടണം.
അതെ അതെ അതെ. ഈ ആളുകളുടെ ഇടയിൽ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലത്തെ ആ ഒരു സിമ്പതി, ആ ഒരു ഫേസ് മാറി തുടങ്ങിയത് എപ്പോഴായിരുന്നു?
എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ സിനിമ മുതൽ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ഉം, ഉം, ഉം.
ഫസ്റ്റ് പടത്തിൽ നമ്മൾ കാലിൻ്റെയൊക്കെ കാണിച്ചിട്ടാണ് ആ പടത്തിൽ അതായിരുന്നല്ലോ കഥാപാത്രം.
ആ ആ ആ ആ ഒരു
വയ്യാത്തൊരാള് അയാൾക്ക് പ്രതികാരം ചെയ്യാൻ പറ്റാണ്ട് ബോംബ് കൊണ്ടുപോയി പ്ലാൻ ചെയ്യണതാണല്ലോ കഥ.
ഉം, ഉം, ഉം.
മാർഗംകളി പോലെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം മരിച്ചുപോയ സിദ്ദിഖ് സാറ് എന്നോട് ബോംബ് കഥ കണ്ടു കഴിഞ്ഞിട്ട് പറഞ്ഞത്, എടാ ഇത് വെച്ചിട്ടുള്ള ലാസ്റ്റ് സിനിമയാണ്, ഇനി നീ ചെയ്യരുത്, നോർമലി ചെയ്യുക, നോർമലി കണ്ട് കണ്ട് നിന്നെ ശീലിക്കട്ടെ, എന്നാലാണ് നിന്നെ പോലുള്ള ആളുകൾക്ക്, അതായത് എന്നെ പോലെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ഈ സമൂഹത്തിൽ, അവരെയും ആളുകൾ നോർമലായിട്ട് കാണാൻ തുടങ്ങുന്നത്.
ഒന്നും ഉണ്ടായില്ല. ഉം, ഉം, ഉം. ആ, ഇനി ഇങ്ങനത്തെ ഒരു ഇത് വരും. ഉം. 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 അതെ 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 അതെ.
ആ ഒരു പോയിന്റിലാണ് ഞാനിപ്പോ മുന്നോട്ട് പോകുന്നത്.
അത് ആ ഒരു സമയത്താണ് റിയലൈസേഷൻ വരുന്നത്. ആരെങ്കിലും നമുക്ക് പറഞ്ഞു തരുമ്പോഴേക്കും അത് അത്രയും വലിയൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പറഞ്ഞു തരുമ്പോ നമുക്കത് പിന്നെ മാറ്റണം എന്നുള്ളൊരു ഫേസിലേക്ക് നമുക്ക് തോന്നുന്നു.
ആ അതെ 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 അതെ.
ഇപ്പം ചേട്ടനിപ്പം എന്താ പറയാ, നേരത്തെ നമ്മള് വന്ന് കയറിയപ്പോ ഉണ്ടല്ലോ ഒരു ഇന്റർവ്യൂവിന്റെ കാര്യത്തിന് വേണ്ടി വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു അല്ലെ?
ജോലിയുടെ അല്ലേ? അയ്യോ, കുറെ കോൾസ് എന്ന് വെച്ചാല് അധ്യാപകനെ ബേസിക്കലി എൻ്റെ പ്രൊഫഷണലി അധ്യാപകൻ പരിപാടി ഉണ്ടല്ലോ.
ജോലിയുടെ കുറെ കോൾസും കാര്യങ്ങളും വരുന്നുണ്ടല്ലേ? ഉം.
അപ്പോൾ എനിക്കിപ്പോ സംവരണം ഉള്ളത് കൊണ്ട് ഹിന്ദി ഉള്ള
ഉം. ഉം.
ഹിന്ദി പഠിപ്പിക്കാനുള്ള ഈ പറയുന്ന ഇതിലേക്കാണ് വിളിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ കുറേ സ്കൂളുകളിൽ നിന്ന് വിളിച്ചു. അപ്പൊ എനിക്ക് എല്ലായിടത്തും പോകുമ്പോൾ എന്താണെന്ന് അറിയാമോ, ചില സ്ഥലത്ത് നമ്മളോട് കുറച്ച് നാളവിടെ നിൽക്കണം എന്ന് പറയും.
ഉം. ഉം.
ഇപ്പോഴത്തെ നിലവിൽ ഞാൻ ഈ കഷ്ടപ്പെട്ട ഈ ജേണി യാത്ര കൊണ്ടുപോകുമ്പോൾ എനിക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
കാരണം ഞാൻ എൻ്റെ ഒരു ജേണിയിലേക്ക് ഒരു സ്റ്റെപ്പ് മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഉം.
ഇനിയും ഒരുപാട് മുന്നോട്ട് എനിക്ക് സിനിമയിൽ പോകാനുണ്ടെന്ന് ആഗ്രഹമുള്ള ആളാണ് ഞാൻ.
പോവാനുണ്ട്. ഉം.
അപ്പോൾ പെട്ടെന്ന് ഞാനിത് ബ്രേക്ക് ചെയ്ത് പ്രൊഫഷൻ എനിക്ക് ഏറ്റവും പറയുന്ന എല്ലാവരും പറയുന്ന പോലെ സേഫും അധ്വാനക്കുറവും അപമാനവും ഇല്ലാത്ത ഇൻസൾട്ടിങ്ങും ഇല്ലാത്ത ഏരിയ എന്ന് പറയുന്നത് അത് പേടിയാ.
ഉം. ഉം. മറ്റേത് ആ ഒരു കാറ്റഗറിയിലേക്ക് പോകുന്നുള്ളൊരു
ടീച്ചിങ്, ആ ടീച്ചിങ് ആണ് എനിക്ക് ഏറ്റവും എളുപ്പം.
ഉം. ആ ആ.
എനിക്ക് എൻ്റെ ഇപ്പൊ ശാരീരിക പ്രകൃതി വെച്ചിട്ട് ഈ പെയിനും സഹിച്ച് ഓടി നടക്കണ്ട. താൻ കണ്ടില്ലേ ഇപ്പൊ ഞാൻ പാർക്കാൻ ഇത്തിരി പെട്ട സ്ഥലം.
ഉം. അതെ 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 അതെ.
അപ്പൊ ആ 3-4 സ്റ്റെപ്പ് വെക്കണേനാണ് ഞാൻ ആ പുള്ളിനോട് അത് പറഞ്ഞത്.
ഉം.
അപ്പൊ അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റില്ല, അദ്ദേഹത്തിന് ഒരിക്കലും അത് എമ്പതി ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
പുള്ളി വേഗം എന്താ അവിടെ കൊണ്ടിട്ട് ഇത്തിരി ഇത്തിരി നടന്നാൽ മതി എന്നാണ് പുള്ളി ചെയ്യുന്നത്.
ഇത്തിരി നടന്നാ മതി.
പക്ഷെ ആ ഇത്തിരി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം 2 കിലോമീറ്റർ.
ബുദ്ധിമുട്ടാണ് എന്നുള്ളതാ. അതെ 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 അതെ.
അതാണ് അതിന്റെ ബുദ്ധിമുട്ട്. അത് മിക്കവർക്കും കിട്ടത്തില്ല.
ഉം.
അത് അദ്ദേഹത്തിനോട് ആ പുള്ളിനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
കിട്ടത്തില്ല, കണക്റ്റ് ആവില്ല ചില ആൾക്കാർ. ഉം. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒരുപാട് ഫേസ് ചെയ്തിട്ട് വന്നിട്ടുണ്ടാവും. അപ്പൊ ഞാൻ നേരത്തെ ഇപ്പൊ ഒരു എന്റെ നമ്മള് അമ്പലത്തിൽ പോയപ്പോ ഞാൻ ഒരു ദിവസം ചോറ്റാനിക്കരയിൽ വെച്ചിട്ട് എങ്ങോട്ടോ അമ്പലത്തിൽ എന്തോ പോയപ്പോഴേക്കും ഇതുപോലെ ചേട്ടൻ വീൽ ചെയറിൽ പോകുന്നത് ഉണ്ടായിരുന്നു.
ആണോ? അതെപ്പോ കണ്ട് താനവിടെ ഉണ്ടായോ
അത് കുറച്ചുനാൾ മുമ്പാ. അപ്പൊ ഞാനവിടെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് വീൽ ചെയറിന്റെ ആ ഒരു ഇതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റേജിലൊക്കെ ആകുമ്പോ അതൊന്നും വേണ്ട, ഫുൾ പവറാണ്. എങ്ങനെ ഇത്ര എനർജറ്റിക് ആയിട്ട് നിക്കാൻ പറ്റണത്? ഒരു മനസ്സാണ് അല്ലേ?
അവിടെ? എടോ അവിടെ ഫാഷൻ തന്നെയാണ്.
പാഷൻ.
അവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ചോറ്റാനിക്കര അമ്പലത്തില് കുറെ ഇത്തിരി കറങ്ങണമല്ലോ.
ആ ആ
അപ്പൊ നടപ്പ് സത്യത്തിൽ എനിക്ക് ഫുഡ് സ്റ്റെപ്പ് എനിക്ക് ഇത്തിരി പെയിൻ തന്നെയാണ്, ഓരോ സ്റ്റെപ്പിലും പെയിൻ ഉണ്ട്.
ഉം. ആ ആ
സ്റ്റേജിൽ കയറുമ്പോൾ എന്ന് പറയുന്നത് നമ്മൾ പാട്ട്, മിമിക്രി, അത് നമ്മൾ ഓഡിയൻസിനെ അത് അറിയിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം. അതെ അതെ.
ആ ഒരു രീതിയിലാണ് പണ്ട് തുടങ്ങി അല്ലെങ്കിൽ ഞാൻ ഈ മിമിക്രി തിരഞ്ഞെടുക്കൂ.
ഉം.
താൻ ആലോചിച്ച് നോക്കി, ചിലപ്പോൾ ഏറ്റവും കൂടുതൽ കളിയാക്കൽ കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്ന സാധനമല്ലേ മിമിക്രി.
അതെ, നമ്മൾ ആരെങ്കിലും കളിയാക്കുന്നതായിട്ട് നമ്മൾ അനുകരിക്കുന്നത് തന്നെ കളിയാക്കലാന്ന് പറയുന്നൊരു ഇത്.
എത്രയോ സ്റ്റേജുകളിൽ പുറകിൽ വന്ന തുടക്ക സമയത്ത് കലാഭവന്റെ ടീമിൽ കളിക്കുമ്പോൾ എത്രയോ സ്റ്റേജുകളിൽ എന്നെ പുറകിൽ വന്ന ആളുകൾ മറ്റ് ഫസ്റ്റ് സ്കിറ്റിൽ കള്ളുകുടിയൻ ചെയ്തപ്പോൾ കാലുപാടില്ലാത്തൊക്കെ രണ്ടാമത്തെ സ്കിറ്റിൽ എന്തിനാണ് അത് ചെയ്തത്?
ഉം. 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 ആ, അറിയില്ല.
ആളുകൾക്ക് അറിയില്ല ഇത് ഞാനിത് ശരിക്കുള്ളതാണെന്ന് അറിയില്ല. അവർ വിചാരിച്ചാൽ അത് സ്കിറ്റ് കളിക്കണേന്നാണ്.
ആ ആ
അപ്പൊ ചോറ്റാനിക്കരയിൽ പോയതൊക്കെ അങ്ങനെയൊക്കെയാണ്.
ആ,
പിന്നെ സ്റ്റേജ് എനിക്ക് ഭയങ്കര പാഷനാണ്.
ക്രൈസാണ്, പാഷനാണ്, അത് വിട്ടൊരു കളിയില്ല. എനിക്കൊന്ന് വിഷ്ണു ചേട്ടനും ഇപ്പൊ ചേട്ടൻ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോകുമ്പോണ്ടല്ലോ, വിഷ്ണു ചേട്ടൻ എവിടെ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ?
ആ അതെ, ഇപ്പൊ ഇത്തിരി കുറഞ്ഞു.
ഇപ്പോഴും ഉണ്ടാവില്ലേ? കുറഞ്ഞു അല്ലേ?
ഇപ്പൊ രണ്ടുപേരും രണ്ട് രീതിയിലാണ് അഭിനയ പരിപാടികൾ പോകുന്നതെന്നും.
ഉം.
നേരത്തെ ഞാൻ കൂടുതൽ എഴുത്തിനായിരുന്നു പ്രാധാന്യം കൊടുത്തിട്ടിരുന്നത്.
ഉം. അതെ.
വിഷ്ണു കണ്ടിന്യൂസ് പടങ്ങൾ ചെയ്യുമ്പോഴും ഞാൻ എഴുത്തിന് വേണ്ടി പ്രാധാന്യം.
ഉം.
ഞാൻ ഇപ്പൊ ഇത്തിരി മാറ്റി.
ഉം.
ആഫ്റ്റർ the വെടിക്കെട്ടിന് ശേഷം, വെടിക്കെട്ട് ഡയറക്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് നാള് ഇത്തിരി വിഷമമൊക്കെ ആയിരുന്നു.
വെടിക്കെട്ട് ഡയറക്റ്റ് ചെയ്തതിന്
ആ പടം നമ്മൾ വിചാരിച്ചത്ര പോയില്ലല്ലോ.
പോയില്ല, ഇഷ്ടായി.
പടം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്. ഇപ്പോഴും സാധാരണ ഓഡിയൻസിന്റെ അടുത്ത് എല്ലാം ഹിറ്റായിരുന്നല്ലോ.
പാട്ടൊക്കെ. ഉം.
അപ്പൊ ആ വിഷമത്തിൽ നിന്നപ്പോൾ ഞാൻ ആലോചിച്ചത്, ഞാൻ എന്തിനാണ് ഈ സിനിമയിലേക്ക് വന്നത്?
ഉം.
സിനിമയിൽ വന്നത് ഞാൻ അഭിനയിക്കാനാണ്, എനിക്ക് നായകനാവണമെന്നും പറഞ്ഞിട്ടാണ്.
ഉം. ഉം.
അതിന്റെ ബ്രിഡ്ജ് മാത്രമായിരുന്നു എഴുത്തൊക്കെ.
ഉം. ഉം.
അപ്പൊ ഞാൻ കുറച്ച് നാള് എന്നാ എഴുത്തിന് കുഴപ്പമൊന്നുമില്ല.
ഉം.
ഇപ്പോഴും ഞങ്ങൾ രണ്ട് സ്ക്രിപ്റ്റ് ഓൾറെഡി എഴുതി കഴിഞ്ഞു.
എഴുതുന്നുണ്ട്. ആ.
ആർട്ടിസ്റ്റിന്റെ പുറകെ നടക്കുകയാണ്, ആർട്ടിസ്റ്റിന്റെ പുറകെ നടക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അത് നടക്കുന്നുണ്ട്.
ഉം.
ഇപ്പുറത്തെ സൈഡ് നമ്മൾ അഭിനയിച്ചാലാണ് നമുക്ക് വീട്ടിലെ കാര്യങ്ങളും വരുമാനങ്ങളും നമുക്ക് കിട്ടത്തുള്ളൂ.
ഉം.
അപ്പൊ ഞാൻ അതിന്റെ അഭിനയവും കൂടി പിടിച്ചു. അതുകൊണ്ടാണ് ഇപ്പൊ കണ്ടിന്യൂസ് പടം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൊണ്ടോ കണ്ടിന്യൂസ് പടം ചെയ്തോണ്ടിരിക്കും.
പടം കിട്ടുന്നുണ്ടെന്നുള്ളത് ദൈവാനുഗ്രഹം.
അതെ അതെ അതെ. ഇപ്പൊ ഈ ആർട്ടിസ്റ്റിനെ നമ്മൾ എന്താ പറയാ, അവർക്ക് ഇഷ്ടാവണമല്ലോ. അപ്പൊ അത് ആദ്യമൊക്കെ ഇപ്പൊ കുറച്ചുകൂടി എളുപ്പമാണ് അവരെ ആക്സസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ആ ഒരു ആക്സസിബിലിറ്റി കുറവാണെന്ന് തോന്നുന്നു. അപ്പൊ ഒരാളെ പറഞ്ഞ് നമ്മൾ കൺവിൻസ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ പുറകെ നടക്കുന്ന ആ ഒരു സമയത്തൊക്കെ ഉണ്ടല്ലോ, വീട്ടുകാരുടെ ആ ഒരു റെസ്പോൺസും കാര്യങ്ങളും സിനിമയുടെ പുറകെ നടക്കുമ്പോഴേക്കും ഇതൊക്കെ നടക്കുമോ എന്നുള്ള കുറെ ടോക്കുകളൊക്കെ പറഞ്ഞിട്ടില്ല.
ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ വെറുതെ പറഞ്ഞല്ല.
ഉം.
എൻ്റെ അമ്മിച്ചൊക്കെ ഞാൻ 10-16 വയസ്സിൽ എഴുത്തുമായിട്ട്, താൻ പോഡ്കാസ്റ്റ് കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, 16 വയസ്സ് തുടങ്ങിയ എഴുത്തുള്ളതാണ്, പ്രൊഫഷണൽ അതായിരുന്നു.
ആ ഹാ ഹാ. ഉം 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 ഉം
പിന്നെ അപ്പം മരിച്ച സമയത്താണ് ഞാനിതൊന്ന് ബ്രേക്ക് ചെയ്തത്.
ഉം
ആ ബ്രേക്ക് ചെയ്ത സമയത്ത് അമ്മിച്ചി എന്നോട് പറഞ്ഞത്, അമ്മിച്ചി ഉണ്ടാ നീ ഒന്നിനും പോകണ്ട, അമ്മിച്ചി പണിയെടുത്തിട്ട് സെറ്റ് ആയിക്കോളാന്ന് പറഞ്ഞു.
ഉം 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 ഉം.
അങ്ങനത്തെ ഒരു വീട്ടുകാരെ എനിക്ക് കിട്ടിയത്. പെങ്ങന്മാരാണെങ്കിലും അങ്ങനെ തന്നെ. എന്നോട് ഇന്നേ വരെ അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവരൊക്കെ ഈ ജോലിക്കല്ലേ ആദ്യം തന്നെ ഇത്രയും ഗവൺമെന്റ് ജോലി വന്നിട്ട് അത് കളഞ്ഞിട്ട് കളി കളിക്കേണ്ട കാര്യം ഉണ്ടാകുന്നത് എന്നുവെച്ചാൽ വെറുതെ നമ്മൾ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പിന്നെ എനിക്ക് എപ്പോഴെങ്കിലും കയറാമല്ലോ.
അതെ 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 അതെ. ഗവൺമെന്റ് ജോലി വന്നിട്ട്. ആ. ഉം ഉം
ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു സ്കൂള് അങ്ങനെ രീതി സമ്മതിക്കുകയാണെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്തോളൂ, എന്നിട്ട് നിങ്ങൾ ഗ്യാപ്പ് ഇട്ടോളൂ, എന്നിട്ട് അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവിടെ കയറി ഞാൻ ജോയിൻ ചെയ്യും.
ഉം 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 ഉം
എന്നിട്ട് നമ്മൾ നമ്മുടെ സിനിമയായിട്ട് നോക്കും.
ഉം.
അങ്ങനെ ആകുമ്പോഴും വേറൊരാൾക്ക് വരുമാനം കിട്ടും. ഡെയിലി വേജസ് വന്നവർക്ക്.
അതെ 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 അതെ.
ഞാൻ പണ്ട് ഗേൾസിൽ സ്കൂളിൽ ഡെയിലി വേജസിനാണ് പോയിരുന്നത്.
പോയിരുന്നു.
ആ ഗേൾസ് സ്കൂളിൽ പഠിപ്പിച്ചിരുന്നതാണ് ഞാൻ.
ഓക്കെ ഓക്കെ. ഉം
ഗേൾസിലും പഠിപ്പിച്ചു, SRVയിലും പഠിപ്പിച്ചു.
ഉം ഉം ഉം. ആ ഒരു ഇപ്പോഴും ആ ഒരു പാഷനും ആ ഒരു ഇഷ്ടമുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു ടീച്ചിങ് കൂടെ കൊണ്ടുപോകണം, പക്ഷെ പറ്റാത്തതുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അതിനകത്തൊന്നും.
ടീച്ചിങ് നടക്കൂല.
ആ
നമ്മളുടെ ഈ പരിപാടികളില്ലേ, ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന രീതി എനിക്ക് വിഷ്വൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, ടീച്ചിങ്ങിന് പറ്റിയ പ്രൊഫഷൻ അത്.
പ്രൊഫഷൻ വെച്ചിട്ട് അല്ലേ? ആ ആ ആ
ടീച്ചിങ്ങും ഫിലിമും കൂടി ഭയങ്കര മിക്സ് ചെയ്യാൻ പറ്റും.
ആ
ഇപ്പൊ നമ്മൾക്ക് പാനിപ്പത്ത് യുദ്ധം അല്ലെങ്കിൽ പോട്ടെ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയാം.
ആ അയ്യോ, അതൊക്കെ എന്നാന്നൊന്നും ചോദിക്കരുത് കേട്ടാ.
ഇല്ലില്ല, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമര വിപ്ലവം എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നുണ്ടല്ലോ.
ആ
അപ്പൊ അതിന്റെ കാരണക്കാരെന്ന് പറഞ്ഞിട്ട് നമ്മളത് വിഷ്വൽ ചെയ്തും അഭിനയിച്ചും കാണിച്ചു കൊടുത്ത കുട്ടികളുടെ മനസ്സിൽ അവിടെ കിടക്കും അല്ലേ?
ആ രസായിരിക്കും. ആ
രാജാറാം മോഹൻ റോയ് വന്നിട്ട് സതി ചെയ്യരുത്, നിർത്തലാക്കണം എന്ന് ഞാൻ അഭിനയിച്ച് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓ രാജാറാം മോഹൻ റോയ് വിഷ്വലാണല്ലോ, വിഷ്വൽ കിടന്ന് മറക്കണ മരിക്കണവരെ മറക്കില്ലല്ലോ.
കുറച്ചൊരു ആ അവർക്ക് അതെ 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 അതെ. ഇപ്പൊ ചേട്ടൻ ഒരു യമണ്ടൻ പ്രേമകഥ ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മള് ദുൽഖറിനെ ആ ഒരു സ്ക്രിപ്റ്റ് കേൾപ്പിക്കുന്ന ഒരു സമയത്ത് ദുൽഖറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സീൻ ഏതായിരുന്നു?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ നായിക മരിച്ച ഏരിയ.
അയ്യോ, എനിക്കത് ഭയങ്കര വിഷമമായി.
ബാക്കി എല്ലാവർക്കും തിരിച്ചു വരുന്നു.
അല്ല, ഞാനത് ചിലര് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അത് ലോജിക്കില്ലല്ലോ, ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടാവോ എന്നൊക്കെ.
സത്യ സ്നേഹിക്കുന്നു രണ്ട് രീതിയുണ്ട് അത്.
ആ
ആക്ച്വലി എനിക്ക് നമ്മുടെ ലൈഫിൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തൊരു ഏരിയ ഉണ്ടായി.
ആ
സുധീർ പറവൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ തത്തയില്ലേ, പുള്ളിയുടെ വീട്ടിൽ ഞാൻ പുള്ളീനെ കാണാൻ പോയപ്പോൾ പുള്ളി ഒരു മരിപ്പിന് പോയേക്കണായിരുന്നു.
ആ ആ ആ
ആ മരിപ്പിന് പോയി കഴിഞ്ഞപ്പോഴേക്കും അന്ന് അവിടെ തിരിച്ചു വരുമ്പോഴേക്കും ഈ മരിച്ച വീട്ടിലൊരു ചെറിയ കാർഡ് കൊടുക്കത്തില്ലേ, എന്തോ അടിയന്തരം കഴിഞ്ഞിട്ടോ എന്തൊക്കെ മരിപ്പാണോ ആ സഞ്ചയനത്തിന്റെ അല്ലേ, അപ്പൊ സഞ്ചയനത്തിന് പോയേക്കണായിരുന്നു പുള്ളി.
ആ ആ ആ കൊടുക്കും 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 സഞ്ചയനത്തിന്റെ ആ സമയത്ത്. ഉം
അപ്പൊ ഈ കാർഡ് എടുത്തപ്പോ അതിലൊരു കൊച്ച് ഭയങ്കര സുന്ദരിയായിട്ടുള്ളൊരു കുട്ടി, ഭയങ്കര ഭംഗി.
ഉം ഉം
അപ്പൊ അതിനെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. പക്ഷെ ഏത് കാർഡ് ഏതാണ്?
ഉം ആ
ആദിരാജിയുടെ കാർഡ്. നമുക്ക് എന്ത് ചെയ്യാനാ? ഈ ഒരു ഫീലിംഗ് ആണ് ആക്ച്വലി ഇത് ഇത്തിരി വളർത്തിയത് ഈ യമണ്ടനിലേക്ക്.
ഉം
മരിച്ചു കഴിഞ്ഞിട്ട് നമ്മളൊരാളെ പ്രണയിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ആ
ഇതാണ് അതിന്റെ ലോജിക്ക്.
ഉം
ചിലപ്പോൾ ആളുകൾക്കത് കിട്ടാത്തതെന്ന് പറഞ്ഞാൽ ഞങ്ങളത് ആ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടില്ല, അത് ഞങ്ങളുടെ മിസ്റ്റേക്കാണ്.
ആ ആ ആ ആ
ഞങ്ങൾ ഹ്യൂമറിനായി പോയി പ്രാധാന്യം, പ്രണയത്തിന്റെ സാധനം കുറഞ്ഞു പോയി.
ആ ആ ലാസ്റ്റ് ആ മരിച്ചു കിടക്കുമ്പോഴുള്ള ഒരു ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു.
ഓ ഈ സുരാജേട്ടൻ ചെയ്ത് എന്ത് രസമായിട്ടാണ് ആ പാദസരമിടുന്ന സീനൊക്കെ.
ആ ആ എനിക്കിപ്പോഴും പറയുമ്പോ ആ
അതൊക്കെ ശരിക്കും ഒറിജിനൽ നടന്ന, ശരിക്കും ഒറിജിനൽ ഉണ്ടായിരുന്നത്. മനോരമയില് വലിയ വാർത്തയായിട്ട് വന്നതാ ഈ കൊച്ചിന്റെ തന്നെയായിരുന്നത്, ഞാൻ പറഞ്ഞ കൊച്ചിന്റെ.
ഉം ഉം ആ എനിക്കത് ആ ഒരു സീൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ഒരു സിനിമ. പക്ഷെ കുറെ ആളുകൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുവോ അങ്ങനെയൊക്കെ ആയിരുന്നു തോട്ടും കാര്യങ്ങളും ഒക്കെ.
അല്ല, എല്ലാം ചിന്തിക്കട്ടെ എന്ന്. നമ്മളിപ്പോ ഞാൻ എപ്പോഴും ഒരു കാര്യം പറയും, സിനിമ മാത്രം നമ്മളൊരു ഇതായിട്ട് എടുത്ത് ചിത്രയുടെ കാര്യം ആലോചിച്ച് നോക്കിയേ.
ഉം ഉം ഉം.
ചിത്രമല്ല ചെയ്യുന്നത് ജയങ്ങൾ മാത്രമാണോ?
അല്ല അല്ല അല്ല, പരാജയങ്ങൾ.
ചിത്രയും ശ്രമങ്ങളാ, പരാജയങ്ങളും ഉണ്ട്, ശ്രമങ്ങൾ മാത്രമുണ്ട്. ഈ പറയുന്ന ആളുകളും എന്താ ചെയ്യുന്നത്?
അതെ അതെ, ട്രൈ ചെയ്യാണ്, എവിടെയെങ്കിലും ഒക്കെ എത്തും എന്നുള്ള രീതിയിൽ.
അവരവരുടെ ലൈഫ് ഇട്ട് നോക്കി ട്രൈ ചെയ്യുക. കട്ടപ്പന എഴുതിയ അതേ ശ്രമമാണ്, അമർ അക്ബർ അന്തോണി അതേ ശ്രമമാണ്, യമണ്ടനും അതേ ശ്രമമാണ്.
ഉം ഉം ഉം. ഇപ്പൊ ഈ ക്ലൈമാക്സുകളാണ് ചിലതിനകത്ത് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്യുന്നത്.
ഈ പടത്തില് ക്ലൈമാക്സ് കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല യമണ്ടന്.
കുറെ പേർക്ക് ഇഷ്ടമില്ല, പക്ഷെ ഇഷ്ടപ്പെട്ടൊരു ക്ലൈമാക്സ് അമറപ്പറന്തോണിയില്ലേ?
അന്തോണിയുടെ.
ഷോ, അത് നമ്മൾ വിചാരിക്കും. ചില ഇപ്പോഴത്തെ നടക്കുന്ന കുറെ കേസുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ജിഷയുടെ കേസ്, അങ്ങനെ കുറെ കേസുകളൊക്കെ വരുമ്പോ ഇവരെയൊക്കെ ശരിക്കും ജനങ്ങൾക്കിടയിലേക്ക് ഇട്ട് കൊടുത്താലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരെ കൂടുതൽ. നമുക്കൊക്കെ ആ വിചാരമുണ്ട്, ഒരെണ്ണം പൊട്ടിക്കാനായിട്ടുള്ള ഒരു ഇതൊക്കെയുണ്ട്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ട് ചേട്ടനോടോ ഒരുപാട് പേര് പറഞ്ഞു.